തൃശൂരിലെ തോൽവിക്ക് പിന്നാലെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ യൂത്ത് കോൺഗ്രസ്. തൃശൂരിലെ ജനങ്ങൾക്ക് കോൺഗ്രസിനോട് അകൽച്ചയും അതൃപ്തിയും ഉണ്ടാകാൻ കാരണം ജില്ലാ നേതൃത്വമെന്ന ആരോപണം. സംഘപരിവാറിന് തൃശൂരിൽ നട തുറന്നുകൊടുത്തത് ടി എൻ പ്രതാപനും D C C president Jose വള്ളൂരുമാണ്. നേതൃത്വത്തിന്റെ പിടിപ്പുകേട് ജില്ലയിലെ മുഴുവൻ മണ്ഡലങ്ങളിലും വ്യക്തമാണ്. ചാലക്കുടിയിലും ആലത്തൂരും ഇത് പ്രകടമാണ്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ യു ഡി എഫ് നേതൃത്വത്തിനായില്ല. ഈ സാഹചര്യത്തിൽ ഇവർ രാജിവെക്കണം. ഇക്കാര്യം ഉന്നയിച്ച് നേതൃത്വത്തിന് പരാതി നൽകുമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ A A Muhammad Hashim, advocate Abimon Thomas, Muhammad Saroob, Kavya Ranjith എന്നിവർ പറഞ്ഞു.
അല്ല, അത് പാർട്ടി നേതൃത്വം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഞങ്ങൾ ഇനി മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ഈ പാർട്ടിയുടെ ഗതി എന്താവുമെന്ന് ഉള്ള അവസ്ഥയിൽ ഞങ്ങളത് പറഞ്ഞതാണ്. ആരോ പറഞ്ഞതുപോലെ ഒരിടത്തൊരു അനീതി സംഭവിച്ചു കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യപ്പെടണം. അത് ചോദ്യം ചെയ്യപ്പെട്ടില്ലെങ്കിൽ ആ നഗരം സന്ധ്യക്ക് മുമ്പ് കത്തണമെന്നാണ് നിങ്ങളും കേട്ടിട്ടുള്ള ഒരു കോട്ടിങ്.
അപ്പൊ ഇനി വരും ദിവസങ്ങളും പ്രതിഷേധിക്കാൻ തന്നെയാണ്.
രണ്ടായിരത്തി ഒന്നില് നിങ്ങളിപ്പോ ചോദിച്ചതിന് മറ്റൊരു ഉത്തരം, രണ്ടായിരത്തി ഒന്നില് പതിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ ആ പതിനാല് നിയമസഭാ മണ്ഡലത്തിൽ രണ്ടിടത്ത് ഒഴിച്ച് ബാക്കി പന്ത്രണ്ട് ഇടങ്ങളിലും കോൺഗ്രസ് ജയിച്ച ജില്ലയാണ് തൃശ്ശൂർ. അതിനുശേഷം രണ്ടായിരത്തി ആറില് ഇടതുപക്ഷത്തിന് വലിയ തരംഗം സംഭവിച്ചപ്പോ കുഞ്ഞാലിക്കുട്ടിയും അതുപോലെ തന്നെ എം കെ മുനീറും അടക്കം യു ഡി എഫിന്റെ പ്രമുഖ നേതാക്കന്മാർ പരാജയപ്പെട്ട സമയത്ത് മൂന്ന് എം എൽ എമാരെ സംഭാവന ചെയ്തില്ലാണ്. എന്തിനേറെ പറയുന്നു, ഒമ്പത് ആളുമായിട്ട് കെ കരുണാകരൻ പടയോട്ടം തുടങ്ങിയപ്പോ എൻ ഐ ദേവസിക്കുട്ടിയും അതുപോലെ തന്നെ പി പി ജോർജും കെ കരുണാകരൻ തൃശൂർ ജില്ലയിലായിരുന്നു ജയിച്ചത്.
ഈ ഈ കേസിനും യൂത്ത് കോൺഗ്രസിനും ജില്ലയിൽ ഒരു നേതൃത്വം ഉണ്ടല്ലോ, ഈ നേതൃത്വം എവിടെയായിരുന്നു?
അതിന് കോർഡിനേഷൻ ഉണ്ടാക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി വരുമ്പോൾ നിങ്ങൾക്കറിയാം, ജില്ലയിലെ നേതൃത്വങ്ങളല്ല ഈ പറയുന്ന ജില്ലാ നേതൃത്വങ്ങൾക്ക് അപ്പുറത്തായിട്ട് ഒരു യു ഡി എഫ് സംവിധാനമാണ്. ആ യു ഡി എഫ് സംവിധാനത്തിന്റെ ഭാഗമായിട്ട് യു ഡി വൈ എഫ് എന്ന് പറയുന്ന ഐക്യ ജനാധിപത്യ യുവജന മുന്നണിയാണ് കൂടാ. തൃശ്ശൂരിൽ അങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചാൽ ഞങ്ങൾക്കറിയില്ല. ഇനിയിപ്പോ അത് യൂത്ത് ലീഗിന്റെ പ്രവർത്തകർക്ക് അറിവുണ്ടോന്ന് അറിയില്ല, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് എന്തായാലും മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെ യൂത്ത് ലീഗുകാരായിട്ട് ബന്ധപ്പെടുമ്പോൾ അവർക്കും മനസ്സിലാവുന്നില്ല, ആർ വൈ എഫുകാർക്കും മനസ്സിലാവുന്നില്ല. ഇപ്പോ എന്തിനാണ് പറയുന്നു, നമ്മുടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഇതുമായിട്ട് എത്രത്തോളം സഹകരിച്ചു എന്ന് നിങ്ങൾക്കറിയാലോ. അദ്ദേഹത്തെ നാട്ടിക മണ്ഡലം, ഞാൻ ഉൾപ്പെടുന്ന നാട്ടിക മണ്ഡലത്തിലെ പര്യടനത്തിന് അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ തളിക്കുളത്ത് ആദ്യമായിട്ട് സ്ഥാനാർത്ഥി വന്ന് കടകൾ സന്ദർശിക്കുമ്പോൾ, പ്രമുഖരെ സന്ദർശിക്കുമ്പോൾ ഞാൻ എം പിനെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ പര്യടനത്തിന്, സ്വന്തം മണ്ഡലത്തിലെ പര്യടനത്തിന് നേതൃത്വം കണ്ടത് ആരാണ്? ഈ പറയുന്ന നേതൃത്വമാണല്ലോ. സ്ഥാനാർത്ഥി പര്യടനത്തിനിടയിൽ ഇറങ്ങിപ്പോകുന്നത് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? സ്ഥാനാർത്ഥി പര്യടനം ഈ പറയുന്ന തരത്തിൽ ഒരു തരത്തിലുള്ള ഏഹ് കൃത്യമായ തരത്തിൽ അതിനെ ഏഹ് ആസൂത്രണം ചെയ്യാത്തതിന്റെ ഫലമായിട്ട് അരിമ്പൂര് പഞ്ചായത്തിൽ പര്യടനം നടക്കുമ്പോൾ ആ അരിമ്പൂര് പഞ്ചായത്തിലെ പര്യടനത്തിൽ നിന്ന് കെ മുരളീധരന് ഇറങ്ങിപ്പോകേണ്ടി വരികയാണ്. ആളില്ല. ഇത് കോർഡിനേറ്റ് ചെയ്യുന്നത് സ്ഥാനാർത്ഥിയല്ലല്ലോ. അപ്പൊ സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് നടത്തുന്നതാണോ പറയുന്നത്?
ഇന്നലെ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം പ്രതികരിച്ച കെ മുരളീധരൻ സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾക്ക് നേരെയുള്ള തന്റെ അതൃപ്തി പ്രകടമാക്കിയിരുന്നു. സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് വേണ്ടത്ര ഇടപെടൽ ഉണ്ടാകാത്ത സാഹചര്യത്തിൽ സംഘടനാ സംവിധാനം മൊത്തത്തിൽ മാറ്റണമെന്നും വടകരയിൽ നിന്ന് മാറിയില്ലെങ്കിൽ പരാജയപ്പെടുകയില്ലായിരുന്നുവെന്നും കെ മുരളീധരന്റെ പ്രതികരണം. അതേസമയം മുരളീധരന്റെ പരാജയത്തിന് പിന്നാലെ തൃശൂരിൽ ടി എൻ പ്രതാപനും ഡി സി സി പ്രസിഡന്റിനുമെതിരെ തൃശൂരിൽ പോസ്റ്റർ പതിച്ചിരുന്നു. പ്രതാപന് ഇനി വാർഡിൽ പോലും സീറ്റില്ല, D C C president Jose Valloor രാജിവെക്കണമെന്നുമാണ് പോസ്റ്ററിൽ ആവശ്യപ്പെടുന്നത്. തൃശൂർ ഡി സി സി ഓഫീസിന്റെ മതിലിലും പരിസരത്തുമാണ് പോസ്റ്റർ പതിപ്പിച്ചത്.